കോഫി വിത്ത് അരുൺകുമാർ എന്ന് പറയുന്നൊരു പ്രോഗ്രാം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്തുണ്ട്. ആ ചാനലിനകത്ത് അതിഥിയായിട്ട് വന്നത് നമ്മുടെ റാപ്പർ വേടനാണ്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, കാരണം പേഴ്സണലി എനിക്ക് വേടനെ ഭയങ്കര ഇഷ്ടമാണ്. വേടൻ്റെ ലിറിക്സ് ഞാൻ ഇതിനു മുമ്പ് സായി ആയിട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാനന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. എനിക്ക് വേടൻ്റെ വാക്കുകൾ, രാഷ്ട്രീയം, ലിറിക്സ് അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഫോളോ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത്. പക്ഷേ റീസെൻ്റായിട്ട് വേടൻ്റെ പേരിലൊരു കേസ് വന്നു. ആ കേസ് കഴിഞ്ഞ് വേടൻ അന്ന് സംസാരിച്ചൊരു കാര്യം ഞാൻ തിരുത്തും, അതായത് എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു മിസ്റ്റേക്കാണ്, ഞാനത് തിരുത്തും എന്നുള്ളതാണ്. അതും നല്ലൊരു കാര്യമായിട്ട്, കാരണം എല്ലാവർക്കും തെറ്റ് പറ്റും, തെറ്റ് പറ്റുമ്പോൾ തിരുത്തുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി. അപ്പോൾ അതും നമുക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ അരുൺകുമാറിൻ്റെ ഇൻ്റർവ്യൂവിൽ വേടൻ പറഞ്ഞു വെച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ തോന്നുന്നില്ല. അത് എൻ്റെ വ്യൂ പോയിന്റ് ആണ്. ഞാൻ എന്തായാലും ഒരു വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം.
ഇപ്പൊ നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അതിൽ പ്രത്യേകിച്ച് കഞ്ചാവടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും കൈകൊണ്ട് തൊടില്ല എന്ന് പൂർണ്ണമായി തീരുമാനമെടുത്തു.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്.
ഹൺഡ്രഡ് പെർസെൻറ്റ്. രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന് തുറന്നു ചോദിക്കും.
ആ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയ, ഞാൻ പത്ത് പതിനേഴ് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
യാത്ര ചെയ്യുന്ന സമയത്ത്
ആ ഭയങ്കര സുലഭമാണ് രാസലഹരിയൊക്കെ അവിടെ പോയി അടിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വിദേശ രാജ്യങ്ങളിൽ.
ഓ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്, മക്കളെ ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുതെന്ന്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ തന്നെ പറയുന്നു. ഇനി അത് ഉം.
പിന്നെ നമ്മുടെ അവിടെയുള്ളൊരു കാര്യം എന്താണെന്നറിയോ മാഷേ? ഏഹ് ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ രാസലഹരി ലീഗലാണ്.
ഉം.
ഏഹ് അവിടെ ഒരു ഇത്ര എമൗണ്ട് വരെ അവിടെ എല്ലാം ലീഗലാണ്. ഈ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് റൂട്ടിൽ കിടന്ന ആൾക്കാരൊക്കെ ഭയങ്കര വിരളമാണ്. ഇത് ഉപയോഗിച്ച് പ്രശ്നം ഉണ്ടാക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ മൈത്രേയൻ നാള് രണ്ട് മൂന്ന് ദിവസം വന്ന് പറഞ്ഞില്ലേ, ഏഹ് ഇത് ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ.
അതെ
ഏഹ് ഇത് ഉപയോഗിക്കാനും ഇതിന് ഇപ്പോൾ മദ്യപാനം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നമ്മളതിനെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ, വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
അതായത് സ്വയം നമുക്കിതിനെ ഉപേക്ഷിച്ചൊരു ആദർശ സമൂഹത്തിലേക്ക് പോകലൊക്കെ അസാധ്യമാണ്.
ഭയ- കാരണം ഡ്രഗ്സ് ബാക്കിയുള്ള എല്ലാം ആവശ്യമുള്ളതുപോലെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന രാജ്യമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അനിവാര്യമാണ് പല കാല പല സമയങ്ങളിലും.
അത്
അത് ഒരുപാട് ഏഹ്, യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം അതിനെക്കുറിച്ച്.
റൈറ്റ്.
അപ്പോൾ അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അത് പക്ഷേ ആ നിയന്ത്രണങ്ങൾ ഒരു ശീലമായി പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്, അതാണ് വേണ്ടത് എന്നുള്ളതാണ്.
ആണ് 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 ആണ്.
ഓക്കെ, നിങ്ങളിത് കേട്ടല്ലോ. അതിനകത്ത് വ്യക്തമായിട്ട് വേടൻ പറയുന്ന കാര്യങ്ങൾ, ഓസ്ട്രേലിയയിൽ പോയൊരു കാര്യം ഏറ്റവും ആദ്യം വേടൻ പറയുന്നത് രാസലഹരി പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഓസ്ട്രേലിയയിൽ പോയി ഉപയോഗിച്ചിട്ടുണ്ട്, അതവിടെ ലീഗലാണ്, അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുത് എന്ന് ഞാൻ പറയുന്നത്. ആ പ്രസ്താവന വരെ എനിക്ക് ഓക്കെ നൈസായിട്ട് തോന്നി. കാരണം പുള്ളി പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, തെറ്റാണെന്ന് മനസ്സിലായി, ഇനി ഉപയോഗിക്കണ്ട എന്നുള്ള പ്രസ്താവന പറയുമ്പോഴത്തേക്കും അത് ഓക്കെ ഫൈൻ, നല്ല കാര്യമാണ്. പക്ഷേ അതിനുശേഷം പുള്ളി പറഞ്ഞു വെക്കുന്ന എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ റിപ്പീറ്റ് അടിച്ച് ബാക്കിലേക്ക് പോയിട്ട് ഒന്നുകൂടെ അത് കേൾക്കാം. മൈത്രേയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്നൊക്കെ. അതായത് നമുക്കിത് കംപ്ലീറ്റ്ലി ബാൻ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, അപ്പോൾ അത് നിയന്ത്രിച്ച്, അതായത് ഇപ്പം മദ്യമായിട്ടാണ് പുള്ളി അതിനെ കമ്പയർ ചെയ്യുന്നത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മുടെ നാട്ടിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് നമ്മുടേത്. ഓക്കെ, കുറച്ച് ഒരു ഒരു കുറച്ച് നാൾ മുന്നേ വരെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ കവലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് കുട്ടികളുടെ വാർത്ത, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ വാർത്ത, കൊലപാതകം അടക്കം ഡ്രഗ്സ് ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നതിൻ്റെ തല്ലി, അതായത് മരണത്തിലേക്ക് എത്തിയ പോലും വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എങ്ങും ഇനി ഈ വേടൻ പറഞ്ഞ പ്രസ്താവന സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളൊരു പയ്യൻ അവൻ പറയുകയാണ് അവൻ ഡ്രഗ്സ് ഉപയോഗിക്കുകയാണ്, നിങ്ങൾ അവനടുത്ത് പറയും മോനെ നിയന്ത്രിച്ച് ഉപയോഗിച്ചോ, നീ ഡ്രഗ്സ് ഉപയോഗിച്ചോ, കഞ്ചാവോ എം ഡി എം എ ഉപയോഗിച്ചോ, രാസ ലഹരിയൊക്കെ ഉപയോഗിച്ചോ, പക്ഷെ അത് നിയന്ത്രിച്ച് ഉപയോഗിക്കണമെന്ന് നിങ്ങൾ പറയുമോ? നിങ്ങൾ അതിന് തയ്യാറാകുമോ എന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇത് സപ്പോർട്ട് ചെയ്യാൻ ആർക്കെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ, അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് കണസാ കുണസാ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് പോയ കാര്യമില്ല. അപ്പൊ വേടൻ ഈ പറഞ്ഞതിനകത്ത് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ വെച്ചതിന്റെ ബാക്കി പറയാം. നമ്മുടെ രാജ്യത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങൾ പോലെയല്ല, നമ്മുടെ ഇവിടുത്തെ രീതിയും അങ്ങനെയല്ല. ഇവിടെ മദ്യപിച്ച് ഇപ്പൊ നമ്മുടെ ബിവറേജസിനെ മുന്നിപ്പിക്കുന്ന എന്താ കാണുന്ന കാഴ്ച എന്താ, ഒട്ടുമിക്ക ബിവറേജിന് മുന്നിൽ അടിച്ച് പൂസായി അവിടെ പോയി കിടക്കുന്ന അഞ്ചാറെണ്ണത്തിനെ കാണാൻ സാധിക്കും. യുവമാരടിച്ച് കിണ്ടിയായിട്ട് വീട്ടിൽ പോയി കാണിച്ചു കൂട്ടുന്ന തെമ്മാടത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവന്മാർക്കിടെ ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നും. എത്ര എത്ര കുടുംബങ്ങൾ ഈ മദ്യപാനം മൂലം പ്രശ്നത്തിലേക്ക് പോകുന്നുണ്ട്, പ്രശ്നത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗവൺമെന്റിന് കാശ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്ന, സാമ്പത്തികം കിട്ടുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് അവരത് നിർത്തൂല. ഇനി ഇത് ലീഗലാക്കി കഴിഞ്ഞാൽ, ഡ്രഗ്സ് ലീഗലായി കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് ആൾക്കാർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഒരു ഡ്രഗ് ടൂറിസം അല്ല. ഓക്കെ, നമ്മുടെ രാജ്യത്തേക്ക് ആൾക്കാർ വരുന്നത് ഡ്രഗ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനവർക്ക് വേറെ രാജ്യത്തേക്ക് പോയാൽ മതി. അത് ലീഗലൈസ് ചെയ്ത് ഒരുപാട് രാജ്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ടൂറിസം പോലും അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്ത് ഇത് ലീഗലാക്കി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. ലീഗലാക്കാൻ പറ്റുന്ന ഒരു രാജ്യം അല്ല നമ്മുടേത്. നമ്മുടെ കേരളത്തിലെ അവസ്ഥ ഒട്ടും അങ്ങനെയല്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റോഡെ കിടന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് കാണിച്ചു കൂട്ടിയ ഒരു കോപ്രായങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതെത്ര നിയന്ത്രിച്ച് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അവന്മാരുടെയൊക്കെ മെന്റാലിറ്റി അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ മൈത്രേയൻ പറഞ്ഞ കാര്യം, മേ ബി മൈത്രേയന് ഒരു പക്ഷേ എത്ര കഞ്ചാവ് അടിച്ചാലും എത്ര എം ഡി എം ഉപയോഗിച്ചാലും പുള്ളിക്കൊരു പക്ഷേ ഒരു മൂലക്ക് മാറി ഇരിക്കാനായിട്ട് പറ്റുമായിരിക്കാം. പുള്ളിക്ക് അതിനുള്ള പ്രത്യേക കഴിവുണ്ടാവും എന്ന് വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇത് ലീഗലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഇവൻ ഈ കള്ളടിച്ച് പൂസായി കിടക്കുന്നവന്മാരൊക്കെ ഈ സാധനം പോയി അടിച്ച് കയറ്റി കഴിഞ്ഞാൽ അവന്മാർക്ക് മൈത്രേയൻ്റെ അത്രയും കഴിവില്ല, ഇത് ഡ്രഗ്സ് ആണ്, അതുകൊണ്ടൊരു സ്ഥലത്ത് മാറി നിന്നിട്ട് നമുക്ക് കുറച്ച് ഈ കാര്യങ്ങൾ അങ്ങ് ചിന്തിച്ചങ്ങ് മുഴുകിക്കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനുള്ള കഴിവ് അവർക്കില്ല. മൈത്രേയന്റെ കഴിവായിരിക്കും മൈത്രേയൻ പറഞ്ഞു കൂട്ടുന്നത്. ഓക്കെ, നമുക്കതിനെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ വേടൻ പറഞ്ഞ ഈ ഒരു പ്രസ്താവനയോട് അരുൺകുമാർ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് പെട്ടിരിക്കുക. കാരണം പുള്ളിക്ക് വേടനെ സപ്പോർട്ട് ചെയ്യണം, പുള്ളിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യണം. കാരണം അരുൺകുമാറിന്റെ രാഷ്ട്രീയം നമുക്ക് കൃത്യമായിട്ട് അറിയാം. പുള്ളി അങ്ങനെ ചെയ്യുള്ളൂ, എന്ത് പറഞ്ഞാലും പുള്ളിക്ക് ആ സപ്പോർട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പൊ പുള്ളി ലാസ്റ്റ് ഒപ്പിച്ച് പറഞ്ഞ് നിയന്ത്രണ വിധേയമാക്കി, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ഉപയോഗിക്കരുതെന്ന് മാത്രം വേണം പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല.
ഇത് മറ്റു രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് ഇത് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് എന്ത് നിയന്ത്രണം ഡ്രഗ്സിനകത്ത്, പ്രത്യേകിച്ച് ഈ രാസലഹരിക്കകത്ത് എങ്ങനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ ലീഗൽ ചെയ്യാനൊക്കെയാണ് നമുക്കിവിടെ പറ്റുക? നമ്മുടെ രാജ്യത്തിന്റെ സിറ്റുവേഷൻ പോലും അങ്ങനെയല്ല. അപ്പൊ അത് അ- അനാവശ്യമായിട്ടുള്ളൊരു പ്രസ്താവനയായിട്ട് എനിക്ക് തോന്നി. ബാക്കി
പിന്നിലാരോ കളിച്ച്.
പിന്നിലാരോ കളിച്ച്, അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
എൻ്റെ പിന്നിലാണോ?
അതെ.
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
പക്ഷെ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടനൊന്ന് വീണു. ആ വീ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
തെറ്റുണ്ട്.
ഓ പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചത് കൊണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്. അതിന് ആ
പതിമൂന്നാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് വേടൻ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
വേടൻ ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് വേടൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണോ വേടൻ?
ഒരു അഡിക്ഷൻ. ഇപ്പോൾ വെട്രിമാരൻ സാറ് ഒരു ഇൻ്റർവ്യൂവിനകത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ദിവസം അമ്പത് അറുപത് സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരാളാണ്, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കണത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, വേടൻ അത് ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അതായത് ആ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ഇപ്പൊ വേടൻ എന്തിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് നമുക്കറിയാം. വേടൻ അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട് അല്ലേ? ഇവിടെ വീണ്ടും അരുൺകുമാറിനോട് അല്ലെങ്കിൽ അരുൺകുമാർ പറഞ്ഞ പ്രസ്താവന നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് കാണാം. വേടനെ ആരെങ്കിലും പെടുത്തിയതാണോ, മനഃപൂർവ്വം പെട്ടുപോയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേടൻ പറയുന്ന മറുപടി എന്താണ്? അന്നും വേടൻ പറഞ്ഞ മറുപടി എന്താണ്? ഞാനത് ഉപയോഗിച്ചത് കൊണ്ടാണ് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തത്. ഇവിടെ അരുൺകുമാർ എന്താ ഉദ്ദേശിക്കുന്നത്? വേടൻ ആരെങ്കിലും ഒറ്റിക്കൊടുത്താണോ? വേടൻ കഞ്ചാവ് യൂസ് ചെയ്യുന്നത് ആരെങ്കിലും പോലീസിന് ഇൻഫോം ചെയ്തിട്ട് അവിടെ വന്ന് വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തതാണോ? അങ്ങനെയാണെങ്കിൽ പോലും അവിടെ വേടൻ ചെയ്തത് തെറ്റാണ്. അത് പുള്ളിയും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞത്, അരുൺകുമാർ ഈ ഒരു വിഷയത്തിനകത്ത് അതിന് പിന്നിലൊരു രാഷ്ട്രീയം കൂടെ ഉണ്ട്. അതിന് രാഷ്ട്രീയം തുറന്ന് പറയാം. സത്യം പറഞ്ഞാൽ വേടനും ഒരു ചെറിയ ട്രാപ്പിലായിരിക്കുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്. കാരണം വേടൻ ആ ഒരു കഞ്ചാവ് കേസിൽ വരുന്നു. ഈ സമാനമായിട്ട് അതിന് മുന്നേ തന്നെ നമ്മുടെ ഖാലിദ് റഹ്മാനെ കഞ്ചാവ് യൂസ് ചെയ്തതിനകത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു സംവിധായകനെ കൂടെ പിടിച്ചു. അതിന് മുന്നേ ഷൈൻ ടോം ചാക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്യിപ്പിക്കാനായിട്ട് വിളിച്ചിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ ഈ പറഞ്ഞ ഈ ഈ എല്ലാ പേരുകളും എടുത്തോ, ഇവർക്ക് ആർക്കെങ്കിലും കിട്ടുന്നൊരു പ്രിവിലേജ് ആണോ ഇന്ന് വേടന് കിട്ടുക? അല്ലെങ്കിൽ സമാനമായിട്ടുള്ള കേസിലാണ് ഇവരെയും പോലീസ് പിടിച്ചത്. സർക്കാരിന്റെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പിന്നീട് അവരെ അതിഥികളായിട്ട് വിളിച്ച് അവിടെ കൊണ്ടുവന്നിരുന്നു? കൊണ്ടുവന്നിട്ടില്ല. വേടനെ അടുത്ത ദിവസം തന്നെ ഒരു സർക്കാർ പരിപാടിയിൽ അതിഥിയായിട്ട് കൊണ്ടുവന്നു. ഈ അതിഥിയായിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും വേടന് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം വേടൻ സംസാരിക്കുന്ന രാഷ്ട്രീയം ഇപ്പോ ഇപ്പോ നിലവിൽ എൽ ഡി എഫ് സർക്കാരിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവശ്യമാണ്.
കാരണം അവര് വേടനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വേടൻ അവർക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ സംസാരിക്കില്ല. അപ്പൊ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു പാർട്ടിയോടും കൂടെ സപ്പോർട്ട്, കാരണം വേടനെ അവരെ സപ്പോർട്ട് ചെയ്തത് അങ്ങനെ തോന്നുന്നു. ഓക്കെ, അപ്പൊ വേടൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് സംസാരിക്കില്ല എന്നൊരു തോന്നല് അന്ന് വേടന്റെ പരിപാടി സമയത്ത് എനിക്ക് തോന്നുന്നു ഗോവിന്ദൻ മാഷ് വരെ വന്നിട്ട് എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, അത് അവരുടെ ഒരു പ്ലാനാണ്. അത് വേടനെ കൂടെ ട്രാപ്പ് ചെയ്തിട്ടുള്ളൊരു പ്ലാനാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വേടൻ ഒരിക്കലും മറ്റെന്തിനെ പറ്റി വേടൻ സംസാരിക്കാം, പക്ഷേ നമ്മുടെ നാട്ടിലെന്താ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ലേ? ഈ ഈ ഏറ്റവും കൂടുതൽ ഇപ്പോ ഈ ലഹരി സുലഭമായി വന്നത് ഈ സർക്കാരിന്റെ കീഴിലാണ്. എത്രയോ ബാറുകൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തു, എത്രയോ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ കൂട്ടി, കുറച്ചൊക്കെ കൂട്ടുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതും ഒരു കണക്കിന് നമുക്ക് വേണമെങ്കിൽ വിമർശിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ വേടനെ വിമർശിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം വേടനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ വേടന്റെ ആ ഒരു കേസ് കഴിഞ്ഞപ്പോഴത്തേക്കും വേദി ഏറ്റവും ആദ്യം കൊടുത്തത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സമാനമായിട്ടുള്ള കേസിൽ മറ്റുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അവർക്കാർക്കും കിട്ടാത്തൊരു പ്രിവിലേജ് ഈ സർക്കാർ എന്ത് ചെയ്തു, വേടന് കൊടുത്തിരുന്നു. അപ്പോൾ ആ സർക്കാരിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ് അരുൺകുമാർ. അപ്പൊ അരുൺകുമാറിന് സ്വാഭാവികമായിട്ട് എന്തേ ചോദിക്കാൻ പറ്റുള്ളൂ, വേടനെ ആരെങ്കിലും പെടുത്തിയതാണോ എന്നേ അരുൺകുമാറിന് ചോദിക്കാൻ നിവൃത്തിയുള്ളൂ. കാരണം റിപ്പോർട്ടർ ചാനലിന്റെ രാഷ്ട്രീയം നമുക്ക് കൃത്യമായിട്ടറിയാം, അരുൺകുമാറിന്റെ രാഷ്ട്രീയം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോ അരുൺകുമാറിനെ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ്ലി ഇതൊന്ന് വെളുപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങോട്ടൊരു പരിധിക്ക് മാറ്റി നിർത്തണം. അതാണ് ആ ചോദ്യം ചോദിക്കാനായിട്ടുള്ള റീസൺ. ബാക്കി
ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്. ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ വേടൻ വരെ കുടിക്കണു. അപ്പോൾ കൊച്ചു കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാൽ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ, അപ്പോൾ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷേ എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം.
അത് ആ- ആ അതും കൂ- അതും കൂടി ഒരു ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എനിക്കിതിൽ നിന്ന് മാറണം എന്ന തീരുമാനത്തിന് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വേടൻ ഒരു ഇൻഫ്ലുവൻസർ ആവുന്ന സാഹചര്യത്തിൽ വേടൻ തന്നെ സ്വയം നിയന്ത്രിക്കാൻ തീരുമാനിക്കുന്നു.
നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്ന്. കുറച്ചായില്ലേ, ഒന്ന് നിർ ആ ഒന്ന് നിർത്തണ്ടേ?
നിർത്താം എന്ന് തോന്നി. ആ. അതാണ് കുറച്ച് പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അല്ലേ?
അതെ
ഇപ്പം മുപ്പത് വയസ്സ് അല്ലേ?
അതെ,
മുപ്പത്, ഏകദേശം ഒരു പതിനേഴ് വർഷക്കാലം ഇതിൻ്റെ പിന്നിലായി പോയി എന്നുള്ളതാണ്. അത് ഇപ്പം നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അതിൽ പ്രത്യേകിച്ച് കഞ്ചാവടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും കൈകൊണ്ട് തൊടില്ല എന്ന് പൂർണ്ണമായി തീരുമാനമെടുത്തു.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്.
ഹൺഡ്രഡ്.
ഇവിടെ വേടൻ പറയുന്നത് റൈറ്റ്, ഓക്കെ, നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക, കുറെ നാളായാലും ഉപയോഗിച്ചിട്ടെന്നൊക്കെ വേടൻ തമാശ രൂപേണ പറയുന്നുണ്ട്. അരുൺകുമാറും അപ്പുറത്ത് പറയുന്നുണ്ട്. ഇതേ അരുൺകുമാറാണ് നേരത്തെ വേടൻ ഇതിന്റെ ലീഗൽ സൈഡിനെ പറ്റി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ കാര്യമായിട്ട് താരതമ്യം ചെയ്തപ്പോൾ മൈത്രേയന്റെ വിഷയം എടുത്തിട്ടപ്പോഴത്തേക്കും നിയന്ത്രണ വിധേയമായിട്ട് എങ്ങനെ നമുക്ക് ഇതിനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് ഉൾട്ടയടിച്ചു കളഞ്ഞത്. സി, വേടൻ ഇങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചത് ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഇപ്പോ ഇത് ലീഗലൈസ് ചെയ്തു, നിയന്ത്രണ വിധേയമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള, നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പയ്യൻ, നിങ്ങളുടെ വീട്ടിലുള്ള ഭർത്താവോ അല്ലെങ്കിൽ മകളോ മകനോ ആരും ആയിക്കോട്ടെ, ഭാര്യയോ ആരും ആയിക്കോട്ടെ, അവര് ഇതേപോലെ കഞ്ചാവോ എം ഡി എം എയോ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രഗ്സോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ പറയാണ് ഞാനിത് നിയന്ത്രണ വിധേയമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ നിങ്ങളായി നിങ്ങളുടെ പാടായി. പക്ഷെ എനിക്കതിനോട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ പ്രസ്താവന വേണ്ടിയിരുന്നില്ല എന്നാണ് ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത്. പിന്നെ അരുൺകുമാർ ഇങ്ങനെ ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ പുള്ളി കറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അങ്ങ് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കും, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ വരും. അത് പുള്ളി കാശ് വാങ്ങിച്ച്, പുള്ളിക്ക് അവിടുത്തെ ശമ്പളക്കാരനാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് പുള്ളി അവിടുന്ന് വാങ്ങിക്കുന്ന സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്ക് ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യം അവിടെ ഉണ്ട്. അതിപ്പോൾ മാധ്യമങ്ങളുടെ അവസ്ഥ നമുക്ക് കൃത്യമായിട്ട് അറിയാം. എനിവേ, ഈ ഇന്റർവ്യൂ ഞാൻ കംപ്ലീറ്റ്ലി കണ്ടിരുന്നു. എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറയണമെന്ന് തോന്നി, അത് നമുക്ക് നോക്കാം എന്തായാലും. എനിവേ എനിവേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കും. ബൈ.